ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കായി ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്ത മാന്നാർ ഗ്രാമപഞ്ചായത്ത്. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും മാന്നാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ നേതൃത്വത്തിലായിരുന്നു കിറ്റുകൾ വിതരണം ചെയ്തത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും മാന്നാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെയും നേതൃത്വത്തിൽ ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. മാന്നാർ സി എച്ച് സിയിൽ പഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ അധ്യക്ഷനായ യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairman V R Sivaprasad dialysis കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മുൻകാലങ്ങളിൽ അപൂർവമായിരുന്നെങ്കിൽ നമ്മുടെ ഭക്ഷണക്രമത്തിലെ വിഷാംശമാണ് ഏറ്റവും കൂടുതൽ ഇതിന് കാരണമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ ഈ സ്വയം ചികിത്സകൾ നമ്മൾ ഏറ്റവും അധികം ഒഴിവാക്കേണ്ടത്. ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകൾ കൂടാതെ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ പോയി അത്യാവശ്യം പാരസിറ്റമോൾ അടക്കം നമ്മൾ അമിതമായി ഉപയോഗിക്കുന്നു എന്നതൊരു കാരണമാണ്.
മെഡിക്കൽ ഓഫീസർ ചിത്ര സാബു പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, K C Pushpalatha, Ajith Pazhavur, Saju Thomas, V K Unnikrishnan, Mannar media centre president Saju Bhaskar എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് നഴ്സ് അഞ്ജു, ഫിസിയോതെറാപ്പിസ്റ്റ് ദിവ്യ എസ്, ആശാവർക്കർ നിർമ്മല എന്നിവർ പങ്കെടുത്തു. യോഗത്തിന് പാലിയേറ്റീവ് നഴ്സ് ഉമാ സർക്കാർ സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് നന്ദിയും പറഞ്ഞു. News bureau, Mannar.